വന്നതേ ഉള്ളൂ പ്രിയങ്ങളെ. മോനുക്കുട്ടനെ ഇന്ന് അമ്മമ്മയുടെ അടുക്കലോട്ടാക്കിയിട്ടാണ് മുത്തനെ വിളിക്കാൻ വന്നത്. അവിടുന്ന് വിളിച്ചുകൊണ്ട് വരാൻ അങ്ങോട്ട് പോയി. ഞാനിവിടെ അങ്ങ് ഇറങ്ങി. പിന്നെ വേറെന്താണ്, ഞാൻ കഴിഞ്ഞ ദിവസം പറയാൻ മറന്നുപോയൊരു കാര്യമുണ്ട് എൻ്റെ പ്രിയങ്ങളോട്. നമ്മുടെ ഫാമിലിയിലുള്ളവരൊക്കെ കാണാൻ വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പങ്കുവയ്ക്കാറുണ്ട്. അങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. എന്തൊരു സ്നേഹമായിരുന്നു എന്നറിയാമോ. അപ്പോൾ ആ ഒരു കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. അപ്പം പന്തളത്തുനിന്ന് വന്നതാണ് കേട്ടോ. ഒത്തിരി സ്നേഹത്തോടെ വേറെ എന്തോ അത്യാവശ്യത്തിന് വന്നപ്പോൾ എൻ്റെ അടുക്ക വന്ന് മിണ്ടിയിട്ട് പോയി. ഞാനത് ഇന്നലത്തെ വീഡിയോയിലൊക്കെ പറയാൻ മറന്നുപോയി. നമ്മൾ പള്ളിപ്പെരുന്നാളിൻ്റെയൊക്കെ വീഡിയോ എല്ലാം ഞാൻ താമസിച്ചാണ് അപ്ലോഡ് ചെയ്തത്. എഡിറ്റ് ചെയ്യാനുള്ള സാവകാശം കിട്ടുന്നില്ല. പിന്നെ എന്താ പറയുന്നത്, ഓരോരോ കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ രാത്രിയിൽ ഉറക്കളച്ചൊക്കെ ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്തൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നണൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ കാലാവസ്ഥയുടെയാണോ എന്തോന്ന് അറിഞ്ഞുകൂടാ, എനിക്ക് കിടക്കുന്ന ഉടനെ ഉറക്കം വരും. ആ തണുപ്പ് കൊണ്ടായിരിക്കും, ഇവിടെ നല്ല തണുപ്പാന്ന് ഞാൻ പറഞ്ഞത്. കിടക്കുന്ന ഉടനെ ഉറക്കം വരും. കുറച്ചൊരു ഷോർട്ട് വീഡിയോ പോലും എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ എനിക്ക് പറ്റാറില്ല. എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ താഴെ വീണ് ഞാൻ ഉറങ്ങിപ്പോവാണ്. അതൊക്കെ ഒരു 3-4 ദിവസമായിട്ട് അതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. അപ്പോൾ അതുമായിട്ടൊക്കെ ഉള്ള അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നത് കൊണ്ട് വീഡിയോ ഇടാനൊക്കെ താമസിച്ചു. അതുപോലാണ് ഇത് കാര്യവും മറന്നു പോയത് കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ കുറച്ച് താമസിച്ചതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ ഡ്രസ്സ് വാങ്ങിക്കാൻ പോയി. കാരണം വേറൊന്നുമല്ല, നാളെ എൻ്റെ മുത്തിൻ്റെ പിറന്നാളാണ്. അപ്പോൾ പിറന്നാൾ ഉടുപ്പുകൾ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അവന് അത്യാവശ്യമുള്ള കുറേ ഡ്രസ്സ് വേണമായിരുന്നു.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അവന് ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ അവന് വളരെ കുറവാണ്. ഈ വെളിയിലിടുന്ന ടീഷർട്ടും ഒക്കെ അങ്ങ് നരച്ച് വല്ലാതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ 2-3 എണ്ണമൊക്കെ മേടിച്ചു കൊടുക്കാമെന്ന് ഞാൻ ഇവിടെ വരുമ്പോൾ മേടിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്നിപ്പം അവിടെ പോയി മുത്തിനുള്ള ഡ്രസ്സ് മേടിച്ചു. മുത്തിന് മേടിച്ചുകൊണ്ട് വരുമ്പോൾ മോനുക്കുട്ടന് വിഷമമാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവന് വീട്ടിലിടുന്ന 2 ജോഡി കൂടെ മേടിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുന്നത്, അതിന് കയറിയത് കൊണ്ടാണ് ഇന്ന് ഇത്രയും താമസിച്ചത്. ഓരോരോ കാര്യങ്ങൾ എന്നും വരും പ്രിയങ്ങൾ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ പകൽ ജോലിക്ക് കയറി കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഒരു കാര്യത്തിനും ഇറങ്ങാറില്ല. വൈകുന്നേരമോ രാവിലെയാണ് നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തിരിയുന്നത്. ഇടയ്ക്കുള്ള സമയം നമുക്കങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടാറില്ല. അപ്പോൾ ഇന്നങ്ങനെ അവിടെ കയറി ഇതൊക്കെ മേടിച്ചു. ഇതിപ്പം വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെയാണ് കൂടുതലും കേട്ടോ. പിന്നെ ഇന്നറില്ലായിരുന്നു. പിന്നെ നല്ല ഷർട്ടുകളൊന്നും മേടിച്ചിട്ടില്ല, ഷർട്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞ് മാളിലെങ്ങാണ്ട് പോയപ്പോൾ ഒരു ഷർട്ട് വാങ്ങിച്ചു. അതുകൊണ്ട് ഷർട്ട് വേണ്ടാന്ന് പറഞ്ഞു. വീട്ടിലിടുന്നതൊക്കെയാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് കാണിക്കാൻ തക്ക പോലെ ഒന്നുമില്ല. ദേ ഇതേപോലത്തെ ഷോർട്സ് രണ്ടെണ്ണം രാത്രിയിലൊക്കെ ഇടാൻ. പിന്നെ അവന് ഒരു വീട്ടിലിടുന്ന ടീഷർട്ട്, അത് ഈ കളറ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടതിന് മേടിച്ചതാണ്. അതേപോലത്തെ തന്നെ മോനുക്കുട്ടന് ഒരെണ്ണം വാങ്ങിച്ചു.
വന്നു.
നാളത്തെ കാര്യമല്ലേ, നാളെ.
പിന്നെ ഇത് മോനുകുട്ടന് മേടിച്ചു. ഇതിന് റേറ്റ് കുറവാണ്, അതുകൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇഷ്ടപ്പെടുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് മോനുകുട്ടന് മേടിച്ചത്. ഇത് ഇച്ചിരി ഇറക്ക കൂടുതലായിരിക്കും, എന്നാലും നോക്കാം. ഇത് മോനുകുട്ടന് വാങ്ങിച്ചതാണ്. ബാഗി പാൻറ്. ബാഗി പാൻറ്റിന് ഇപ്പം അങ്ങ് ഭ്രാന്ത.
ബാഗൊന്നുമില്ല,
ബാഗി പോലെ ഇടാമല്ലോ.
ബാഗൊന്നും
കൊച്ചോളുടെ പാൻറ്റൊക്കെ എടുത്തിട്ടോണ്ട് നടക്കും. അതിന് പകരം ഞാൻ ഇത് വാങ്ങിച്ചു. ഇതെല്ലാം എടുത്തിട്ട് അഴുക്കാക്കരുത്, വെച്ചേ.
ഇതെടുത്ത് വെക്കണ്ട.
പിന്നെ ഞാനൊരു ടോപ്പ് മേടിച്ച് പ്രിയങ്ങളി. അതില്ലാതെ ഒക്കത്തില്ല, നമ്മൾ കയറിയ പിന്നെ നമുക്കില്ലാതെ ഇറങ്ങത്തില്ലല്ലോ. ഇത് 337 രൂപയുടെ ടോപ്പ്, ഡെയിലി വെയറായി. എനിക്ക് ഈ കളർ ഒരു ഷോളും ഒരു മറ്റേ സൈസ് പാൻറ്റും ഉണ്ട്, പാലാസോ പാൻറ്റ് പോലത്തെ. അതുകൊണ്ടാണ് ഞാൻ ഈ സൈഡ് ഓപ്പൺ ഉള്ള ഈ ടോപ്പ് മേടിച്ചത്. അല്ലെ ഞാൻ സൈഡ് ഓപ്പൺ അങ്ങനെ വാങ്ങിക്കാറില്ല. അങ്ങനത്തെ പാൻറ്റിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ നേവി ബ്ലൂ കളർ നോക്കി നടക്കുമായിരുന്നു.
തരുമല്ലേ
അപ്പോൾ ഇത് കണ്ടപ്പോൾ അങ്ങ് മേടിച്ചതാ കേട്ടോ.
പള്ളി പോലെ തീരെ ഇവിടെ ചൂട്
പിന്നെ ഇന്നിപ്പം അടുക്കളയിൽ പണികളൊന്നുമില്ല. ഇച്ചിരി കറികൾ ഏതാണ്ടൊക്കെ ഇരിപ്പുണ്ട്. ഇനി അത് മതി. എനിക്ക് വേറെ കുറച്ച് ജോലി ചെയ്ത് തീർക്കാനുണ്ട്. ഫോണിനകത്ത് വീഡിയോ എഡിറ്റിങ്ങിൻ്റെയൊക്കെ അത് ചെയ്ത് തീർക്കാനുണ്ട്. അതൊന്ന് ലെവലാവുന്നതേ ഇല്ല. ഒരു ദിവസം വീഡിയോ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്താൽ പിറ്റേന്ന് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുക. അത് കഴുകാനെടുക്കും.
ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന ഒരെണ്ണമുണ്ട്. ടി വി വെക്കണ്ടേ ഇപ്പഴേ? ടി വി വെക്കണ്ട, പോയി കുളി, പോയി കുളി കുളി.
പോയി കുളിച്ചേ, കുളിച്ചിട്ട് വന്ന് തിരി കത്തിക്ക്.
വേണ്ട.
ഇനിയിപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ ഒന്ന് ചൂടാക്കി ഒന്ന് കുളിച്ച് ജപിച്ച് വരാം.
ചെയ്തു. സ്നേഹവും ശിക്ഷിച്ച് പഠിക്കണമെന്നില്ലേ? ഡിബേറ്റ് ആയി. ഡിബേറ്റ് എന്തുവാന്ന് അറിയാമോ?
ഇല്ല, എനിക്കറിയത്തില്ല. ഞാനങ്ങനെ അറിയുന്നത്.
അതെ, ഡിബേറ്റ് എന്തുവാന്ന് അറിയാമോ?
അറിയാം, നീ അമ്മയ്ക്ക് പറഞ്ഞു കൂടെ അറിയത്തില്ല നീ.
എനിക്കറിയത്തില്ല. ഡിബേറ്റ് എന്നേ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു. ഈ ഡിബേറ്റ് എന്ന് വെച്ചാ തർക്കിക്കുക. സ്നേഹമില്ലേ അടിച്ചു പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് എന്റെ ഡിബേറ്റ് ആയി. രണ്ടെണ്ണവും വേണം ഇടാനൊക്കെ.
കുറച്ച് നാളൊക്കെ വെളിയിലൊക്കെ ഇട്ടിട്ട് വീട്ടിലിട്ടാ മതി. ഇതിപ്പോ ചേരുവോ നിനക്ക്?
ഇതെനിക്ക് എൻ്റെ അല്ലേ,
അച്ചാച്ചൻ പറയുന്നത് ഇറക്കം കൂടുതലാണ്.
കുഴപ്പമില്ല. മടക്കി വലുതായി.
അമ്മ ഡ്രോൺ വീഡിയോ ആഡ് ചെയ്യണേ.
ആഡ് ചെയ്ത് ഭയങ്കര പാടായിരുന്നു,
ചെയ്തോ? നല്ല ഇല്ലയോ വീഡിയോയുടെ ക്ലാരിറ്റി ഉണ്ടോ? അതെന്തുവാ?
പാട്ട് കിട്ടത്തില്ല അതില്ലേ.
അയ്യോ, ഇല്ല, നിനക്ക് വേണ്ടി എന്തിനാ കുളിക്കുന്നത്?
ഏ, കേക്ക് മുറിക്കണ്ടെന്ന് അച്ചാച്ചൻ പറഞ്ഞു. കേക്ക് മുറിക്കുന്ന പ്രായം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവ
കേക്ക് മുറിക്കുന്നതല്ല, വെറുതെ ഒരു ദിവസത്തേക്ക് 1000 രൂപ നിനക്ക് ഭ്രാന്താണ്.
എന്നാ പിന്നെ ഇഷ്ടമുള്ള എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചു കഴിച്ചാൽ പോരെ.
1000 അല്ല.
ആ പൈസ ഉണ്ടെങ്കിൽ വേണേ നിനക്ക് ഒരു മന്തിയും ഇതും തിന്നാം, മോമോസും തിന്നാം. ഒരു
ഇന്നലത്തെ ദോശമാവ് അത്ര ഇതായില്ല കേട്ടോ. ഇവിടുത്തെ തണുപ്പ് കൊണ്ട് അത് ഇങ്ങനെ എന്താകാഞ്ഞതാണോ എന്നറിയത്തില്ല. അതിന് അമ്മ പറഞ്ഞു ഉഴുന്ന് കുറവായിട്ടായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഉഴുന്ന് അരച്ച് തന്നിട്ടുണ്ട്, ഇനി അതിനകത്ത് ചേർക്കെന്ന് പറഞ്ഞു കേട്ടോ. മാവിരിപ്പുണ്ട്. അവരുച്ചയ്ക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ചു, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. എന്നാലും ഇത് തന്ന സ്ഥിതിക്ക് ഇത് ഇച്ചിരി അതിനകത്ത് ഒഴിക്കാം. എന്നിട്ട് ഇതിനകത്ത് നമുക്കൊരു സവാള വല്ലതും അരിഞ്ഞിട്ട് എണ്ണയ്ക്കകത്ത് വറുത്തെടുത്താൽ ഓക്കെ. ഇച്ചിരി നമുക്ക് ഇതിനകത്ത് ഒഴിക്കാം, ഒരുപാടൊന്നും വേണ്ട. എനിക്കിത് കഴിക്കാൻ തോന്നുന്നു. കട്ടൻ ചായയുടെ കട്ടൻ കാപ്പിയും അതങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്നു. തോന്നിയ സ്ഥിതിക്ക് അത് കഴിച്ചേക്കാം. ഇന്ന് നമുക്ക് മാറ്റി വെക്കണ്ട, എന്നിട്ട് കുളിക്കാം. വെള്ളം അപ്പോഴത്തേക്ക് ചൂടാകും. എണ്ണ ഉണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ, എണ്ണ നോക്കണം. ശാലോം ഇന്നാണ് പോയത്. ഒരു സവാള മുറിച്ചതിൻ്റെ പകുതി ഇരിപ്പുണ്ട്, അത് നമുക്ക് അരിഞ്ഞിടാം. എന്തുവാടാ, എണ്ണ ചൂടായേ മാവിങ്ങനെ ചുമ്മാ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇച്ചിരി ചില്ലി ടൊമാറ്റോ സോസും കൂടെ അങ്ങോട്ട് ഒഴിച്ച് നമുക്ക് കഴിക്കാം. കാപ്പി ഇട്ടു, മതി. കട്ടൻ കാപ്പി സാധാരണ എനിക്ക് പറ്റത്തില്ല, എന്നാലും ഇന്ന് കാപ്പി കുടിക്കണമെന്നൊക്കെ തോന്നി, അതുകൊണ്ട് ഞാൻ ഇച്ചിരി എടുത്തിട്ടുണ്ട്. അവർക്കും എടുത്ത് കഴിക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ചൂടാ. ഉണ്ണിയപ്പത്തിൻ്റെ വേറൊരു, ഉണ്ണിയപ്പം അല്ലെന്തോ ഉഴുന്നുവടയുടെ വേറൊരു പതിപ്പാണെന്നേ ഉള്ളൂ കേട്ടോ. ചൂടാ, കൊള്ളാട്ടോ. എന്നാ ചുമ്മാ കഴിച്ചു നോക്ക്.
വാ മോനുകുട്ടോ.
ഇങ്ങോട്ട്.
ആ അങ്ങോട്ട് വരോ, ഇങ്ങോട്ട് വാ. കുളിയും ജപമൊക്കെ കഴിഞ്ഞു. മീൻകറി ഞാനൊന്ന് ചൂടാക്കുകയാണ് പ്രിയങ്ങളെ. ചോറ് തിളപ്പിക്കാൻ അങ്ങോട്ട് വെച്ചു. എന്നിട്ടാണ് കുളിച്ചത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കൊച്ചുകൾ ഫോൺ വിളിച്ചു. അങ്ങനെ കുറച്ചു നേരം കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. എന്നിട്ടാണ് പോയി കുളിച്ചത്. എന്തൊരു തണുപ്പാണോ. ഇവിടെ ഞാനൊരു പേപ്പർ വിരിച്ചേക്കും. ഈ പേപ്പറിന് പകരം നമുക്ക് ഒട്ടിക്കുന്ന ഷീറ്റ് കിട്ടില്ല. ആ ഷീറ്റ് ഇവിടെങ്കിലും ഒട്ടിക്കാൻ ഇച്ചിരി മേടിക്കണമെന്നാണ് ആഗ്രഹം. കാരണം ഈ പേപ്പർ എപ്പോഴും എപ്പോഴും അഴുക്കാവും. അതാകുമ്പം നമ്മൾ ഷീറ്റ് ഒട്ടിക്കുവാണെന്നുണ്ടെങ്കിൽ തുടച്ച് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. പേപ്പർ ആയതുകൊണ്ട് എപ്പോഴും നമ്മളിത് മാറ്റണം. അതൊരു പണിയാണ്, ചിലപ്പോൾ നടക്കത്തില്ല. ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും, അതൊരു നെഗറ്റീവ് ഫീലിങ്. അതുകൊണ്ട് അത് ഒട്ടിക്കാനുള്ള രണ്ട് വാങ്ങിക്കണം, അത് രണ്ടെണ്ണം. ഇവിടുത്തെ പിന്നെ വലിയ കുഴപ്പമില്ല, അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
സ്പൂണിങ്
ആ ഉഴുന്നുവടക്കകത്ത് എങ്ങനെ ഹോള് വരുന്നത്?
ഹോളുണ്ടാക്കിയായിരുന്നു ഞാൻ, ഹോളില്ലാതെ അങ്ങ് ഇട്ടു.
ഉണ്ടാക്കിയിടും. അതുകൊണ്ട് അത്ര എണ്ണ മേടിച്ചോ
ഇങ്ങനെ അമ്മ ഈ കൈയില്ലേ
ഞാൻ പൊട്ടിക്കുന്ന
ആയിരിക്കും.
ഉരുട്ടി ഉരുട്ടി ആയിരിക്കും വെക്കുന്നേ. നമ്മളിങ്ങനെ കൈ വെച്ച്
അത് അത്രയും ലൂസായിട്ടല്ല ഉഴുന്നരയ്ക്കുന്നത്. ഇതിപ്പോൾ ദോശയ്ക്ക് അരച്ചതായതുകൊണ്ട് അത്രയും ലൂസായിട്ടിരുന്നു. കുഴച്ചെടുത്ത് അങ്ങോട്ട് ഉണ്ടാക്കും.
ഗ്യാസ്.
ചോറിനാൻ പോവാണ് പ്രിയങ്ങളെ. അങ്ങനെ കുറേ ജോലികളൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. മെഴുക്കുവരട്ടി എടുക്കട്ടെ. വേണോ മെഴുക്കുവരട്ടി വെച്ചേക്കണോ?
മീനുണ്ട്, വറുത്തറുണ്ട്.
അല്ല കറി.
അല്ല, മീൻ കറി മറ്റേ വലിയ കറി ഇല്ല, അങ്ങനെ ഉണ്ട്. വായേ കേട്ടോ.
റെഡ് കളയാണോ?
മുത്ത് ദോശ കഴിക്കുക, മോനുകുട്ടന് ചോറ്.
തരണം കേട്ടോ.
എന്തോ
കഴിച്ചിട്ട് വരാം. Tata, good night.
ചോറും മോരും മെഴുക്കുവരട്ടിയും വിളമ്പി, മീൻകറിയും കൂടെ വിളമ്പി. ഇന്ന് വേറെ ജോലികളൊക്കെ ആയിരുന്നു പ്രിയങ്ങളെ. അതുകൊണ്ട് അതുകൊണ്ടിരുന്നത് കാരണമാണ് സമയം പോയത്. ഇന്ന് ഇച്ചിരി താമസിച്ച് ചോറുണ്ട് കഴിക്കട്ടെ കേട്ടോ. എല്ലാ പ്രിയങ്ങളോടും സ്നേഹം, പ്രാർത്ഥനകൾ. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.